Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും ഉതകുന്ന രീതിയിൽ ഓരോ വർഷവും ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട അൻപത് ചോദ്യോത്തരങ്ങളടങ്ങിയ ഒരു വീഡിയോ സീരീസാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോകൾ മുഴുവനായിട്ട് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ളുമ്മ ഫാ അൽ ഫിഅലി വക്സിർ മാ ഖബ്ലൽ ആഖിരി ഡാഷ് എന്നാണ് അല്ലേ. ളുമ്മ ഫാ അൽ ഫിഅലി എന്ന് പറഞ്ഞാൽ ഫാ ഉൽ ഫിഅലിന് ളുമ്മ ചെയ്യപ്പെടും. വക്സിർ മാ ഖബ്ലൽ ആഖിരി അതിൻ്റെ മുമ്പുള്ളതിന്, അവസാനത്തേന് മുമ്പുള്ളതിന് കസ്ർ ചെയ്യപ്പെടും. ഇത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ഒരു ചോദ്യമുണ്ട്, എന്ത്? കൈഫ യുജ്അലുൽ ഫിഅലുൽ മഅറൂഫു മജ്ഹൂൽ എന്നൊരു ചോദ്യമുണ്ട്. അഥവാ മഅറൂഫായ ഫീലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? അത് അതിൻ്റെ ഉത്തരമാണ് പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. എന്ത്? ളുമ്മ ഫ അൽ ഫിഅലി വക്സിർ മാ ഖബ്ലൽ ആഖിരി ഫിൽ മാളി എന്നാണ് ആൻസർ വരുന്നത്. ഫിൽ അംരി, ഫിൽ മാളി, ഫിൽ മുളാരി ഇവിടെ ഉണ്ട്. ഫിൽ മാളി, മാളിയിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഫ ഉൽ ഫീലിന് ലൊമ്മും പിന്നെ അതേപോലെ അവസാനത്തിന് മുമ്പുള്ളതിനെ കസറും ചെയ്യേണ്ടത്. മുളാരിയിലാണെങ്കിൽ വേറെയാണ്. അതൊക്കെ പാഠഭാഗത്തിൻ്റെ തൊട്ട് താഴേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് അൽ ഫീലു നൗ ആനി മഅറൂഫുൻ വ ഡാഷ്. അൽ ഫീലു നൗ ആനി, ഫീല് രണ്ട് വിധമാണ്. മഅറൂഫുൻ ഒന്ന് മഅറൂഫാണ്, പിന്നെ മറ്റൊന്നും കൂടിയുണ്ട്. അതേതാ? മജ്റൂറുൻ മുസ്ബത്തുൻ മജ്ഹൂലുൻ. ഏതാണ്? മജ്ഹൂലാണ്. മഅറൂഫും മജ്ഹൂലുമാണ്. ഇനി മൂന്നാമത്തത് യുഹജ്ജു ബൈത്തുല്ലാ. യുഹജ്ജു ബൈത്തുല്ലാ അത് നായിബുൽ ഫായിൽ അതിന് ഉദാഹരണമാണ്. അതിൻ്റെ അതിലെ നായിബുൽ ഫായിൽ ഏതാണ് എന്നാണ് അല്ലേ. നമ്മൾ പഠിച്ചിട്ടുണ്ട് യഹുജ്ജുന്നാസു ബൈത്തല്ലാഹി എന്നുള്ളത് നായിബുൽ ഫായിലാക്കുമ്പോൾ ബൈത്ത് എന്നുള്ള മഫ്ഊലിനെ ഫായിലിൻ്റെ സ്ഥാനത്തേക്ക് റഫ് ചെയ്യപ്പെട്ട രീതിയിൽ വെച്ചെടുക്കണം. അപ്പോൾ ഇവിടെ യുഹജ്ജു ബൈത്തു എന്നായില്ലേ, അതിൽ ആ ബൈത്തു ആണെന്ത്. ഇനി നാലാമത്തത് നാലാമത്തത് ഉക്തുബ് ലർഫു സമാനി മിനൽ അംസില, ഉദാഹരണത്തിൽ നിന്നുള്ളത്. പിന്നെ ലർഫു സമാനാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഏതാണ്? ഖൽഫ എന്നാണ് ഒന്ന്. ഖൽഫ പറഞ്ഞാൽ പിറകിൽ എന്നൊക്കെയാണ് അർത്ഥം അല്ലേ. പിന്നെ ലൈല എന്ന് പറഞ്ഞാൽ രാത്രി, ഇന്ദ എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നൊക്കെയാണ്. ഇതിൽ ലർഫു സമാനാണ്. സമാൻ എന്ന് പറഞ്ഞാൽ കാലം, സമയം, അതിനൊക്കെ കുറിച്ച് അറിയിക്കുന്ന ലർഫാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം ഏതാണ്?
അത് ലൈലാണ്. സമയം, കാലം അതിനൊക്കെ സംബന്ധിച്ച് അറിയിക്കുന്നത് ലൈലാണല്ലോ. പിന്നെ ഖൽഫ് ഇന്ദ എന്നുള്ളതൊക്കെ അതേതാണ്? അത് ലർഫ് മക്കാനാണ്. ഇന്ദ ഖൽഫൊക്കെ ലർഫ് മക്കാനാണ്. ലൈലാണ് ലർഫ് സമാൻ. അഞ്ചാമത്തത് മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലില്ലദീ ഖബ്ലഹു. മുമ്പുള്ള ഫീലിൻ്റെ മുമ്പുള്ള ഫീല് സംഭവിച്ചതിൻ്റെ കാരണത്തെ വ്യക്തമാക്കി തരുന്ന മസ്ദർ എന്ന് പറഞ്ഞാൽ അത് മഫൂലു മുത്തലക്കാണോ മഫൂലു ലഹു ആണോ മഫൂലു ഫീഹി ആണോ? മഫൂലു ലഹു ആണല്ലേ. മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫീലുല്ലദി ഖബ്ലഹു മഫൂലു ലഹു ആണ്. ആറാമത്തത് ഷരിബ തിഫ്ലു അൽ ഹലീബ. ഷരിബ തിഫ്ലു കുട്ടി കുടിച്ചു, അൽ ഹലീബ കുട്ടി പാല് കുടിച്ചു എന്നാണ്. അത് ഏതിനുദാഹരണം? മഫൂലു ബിഹിക്ക് ഉദാഹരണമാണോ മഫൂലു ലഹൂനാണോ മഫൂ മഅത്തൂഫിന് ഉദാഹരണമാണോ? മഫൂലു ബിഹിക്കാണ് അത് ഉദാഹരണമായിട്ട് വരുന്നത്. ഹലീബ് അല്ലേ, മഫൂലു ബിഹി. ഇനി ഏഴാമത്തത് യജഅലൂന അസാബിഅഹും ഫി ആദാനിഹിം ഡാഷ് അൽ മൗത്ത്. അവിടെ ഏതാ ചേർക്കേണ്ടത്? ഹദരി, ഹദറ, ഹദറു. ഏതാണ്? യജഅലൂന അസാബിഅഹും ഫി ആദാനിഹിം ഹദറൽ മൗത്ത് എന്നാണ്. അപ്പോൾ ഹദറയാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. എട്ടാമത്തത് സാഫർതു യൗമൻ ഫിൽ ഖിത്താരി. അതിൻ്റെ അർത്ഥങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ദിവസം വിമാനത്തിൽ യാത്ര ചെയ്തു, ഞങ്ങളൊരു ദിവസം വിമാനത്തിൽ യാത്ര ചെയ്യും. പിന്നെ മൂന്നാമത്തത് ഞാനൊരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്തു. സാഫർത്തു പറഞ്ഞാൽ ഞാൻ യാത്ര ചെയ്തു, യൗമൻ ഒരു ദിവസം, ഫിൽ ഖിത്താർ ട്രെയിനിൽ. അപ്പോൾ ഞാൻ ഒരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ഇനി ഒമ്പതാമത്തത് യുദ്ധക്കളം. യുദ്ധക്കളം എന്നർത്ഥം വരുന്ന വാക്കിതിൽ മഅറക്കാണോ മുബാറാത്താണോ അറബത്താണോ? ഏതാണ്? മഅറക്കാണല്ലേ. മഅറക്കാണ് യുദ്ധക്കളം. മുബാറാത്ത് പറഞ്ഞാൽ മത്സരമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അറബത്ത് പറഞ്ഞാൽ ശക്തിയായി ഒഴുകുന്ന പുഴ എന്നൊക്കെയാണ്. അപ്പോൾ യുദ്ധക്കളം മഅറക്ക്. ഇനി പത്താമത്തത് ഇഖ്തരിൽ മഅത്തൂഫ് ഖദിമൽ ഹുജ്ജാജു ഹത്തൽ മുഷാത്ത്. ആ ഉദാഹരണത്തിൽ ഖദിമൽ ഹുജ്ജാജു ഹത്തൽ മുഷാത്ത് എന്നുള്ള ഉദാഹരണത്തിലെ മഅത്തൂഫ് തിരഞ്ഞെടുക്കാനാണ്. മഅത്തൂഫ് തിരഞ്ഞെടുക്കാൻ അത് സിമ്പിളാണ്. നമ്മൾ ആദ്യം ആത്തിഫ് എവിടെ നോക്കിയാൽ മതി. ആത്തിഫ് ചെയ്ത ഹർഫ് എവിടെയെന്ന് തിരഞ്ഞു നോക്കുക. ഇവിടെ അതിൻ്റെ ഹർഫുകൾ ഒരു പത്തെണ്ണം ഉണ്ട്, നിങ്ങൾക്കറിയണ്ടാവും. ഇവിടെ ഹത്ത എന്നുള്ളതാണെന്ത്? ആത്തിഫ്. ആത്തിഫിൻ്റെ അക്ഷരതാണ്. അപ്പോൾ ആത്തിഫിൻ്റെ മുമ്പ് വരുന്ന, ആത്തിഫ് ചെയ്യുന്ന അക്ഷരത്തിൻ്റെ മുമ്പ് വരുന്നത് മഅത്തൂഫ് അലൈഹി ആയിരിക്കും. അപ്പോൾ ഹുജ്ജാജ് മഅത്തൂഫ് അലൈഹിയാണ്. ശേഷം ഈ അത്തുഫ് ചെയ്ത അക്ഷരത്തിന് ശേഷം വരുന്നത് മഅത്തൂഫായിരിക്കും. ഇതിങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ നമുക്കെന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്താം. അപ്പോൾ മുഷാത്ത് എന്നുള്ളതാണ് ഏത്? മഅത്തൂഫ്.
ഇനി പതിനൊന്നാമത്തെ എന്താ? ഔലമൽ അറൂ അറൂസു ഹുബ്ബൻ ലി സുന്നത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉദാഹരണത്തിലെ ഹുബ്ബൻ എന്നുള്ളത് എന്താണ് എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അഥവാ ഔലമൽ അറൂസ് അല്ലെ, വിവാഹ സൽക്കാരം നടത്തി. എന്തുകൊണ്ടാണ് നടത്തിയത്? ഹുബ്ബൻ, ഇഷ്ടം കൊണ്ട്, ലി സുന്നത്തി റസൂൽ, നബി തങ്ങളുടെ സുന്നത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് വിവാഹ സദ്യ നടത്തി, വിവാഹ സൽക്കാരം നടത്തി. അതിലെ ഹുബ്ബൻ എന്നുള്ളത് എന്താണ്? മഫൂലു ഫീഹി ആണോ, മഫൂലു ലഹു ആണോ, മഫൂലു ബിഹി ആണോ? അത് മഫ്ഊലു ലഹു ആണല്ലേ. മഫ്ഊലു ലഹു അഥവാ മഫൂലു ലഹു പറഞ്ഞാൽ മുമ്പുള്ള ആ ഫേല് സംഭവിച്ച കാരണത്തെ വ്യക്തമാക്കി തരുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഇഷ്ടം പിന്നെ വരാനുള്ള കാരണം എന്താണ്? അതാണ് അതിൻ്റെ ഈ ഫേലിൻ്റെ വിവാഹസദ്യ നടത്താനുള്ള കാരണം എന്താണ്? അത് ഹുബ്ബൻ, ഇഷ്ടമാണ്, ലിസുന്നത്തിർ റസൂൽ. അപ്പോൾ ഹുബ്ബൻ എന്നുള്ളത് മഫൂല് ലഹുവാണ്. ഇനി പന്ത്രണ്ടാമത്തത് ഖുലിഖത്ത് റുഫിഅത്ത് നുസിബത്ത് സുത്തിഹത്ത് ഹാദിഹിൽ അഫ്ആലു. ഈ ഫീലുകളൊക്കെ ഖുലിഖത്ത് റുഫിഅത്ത് നുസിബത്ത് സുത്തിഹത്ത്, ഈ ഫീലുകളൊക്കെ എന്ത് ഫീലുകളാണ്? അതൊക്കെ മജ്ഹൂലാണല്ലേ, മജ്ഹൂലാണ്. പിന്നെ പതിമൂന്നാമത്തത് നായിബു ഫായിലും മർഫു എന്നല്ല, മജ്ഹൂലാണ്. പതിമൂന്നാമത്തത് ഇഖ്തരിൽ മജ്ഹൂല യുൻസിലു. യുൻസിലു എന്നുള്ളതിൻ്റെ മജ്ഹൂൽ ഉണ്ടാക്കാനാണ്. നുസില അല്ല, ഇത് യുൻസിലു എന്നുള്ളത് മുലാരിയാണ്. പിന്നെ ഉൻസില അല്ല, യുൻസലു ആണ് അതിൻ്റെ മുലാരി. യുൻസിലു മുലാരി നാല് അക്ഷരമുള്ളതാണെങ്കിൽ അവസാനത്തിന് മുമ്പുള്ളതിന് ഫത്തഹ് കൊടുത്താൽ മതി, അതൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നസലയാണെങ്കിൽ അത് മാളി, നസല മാളി അല്ലേ, അതാണെങ്കിൽ നുസില പറയാം. അൻസലയാണെങ്കിൽ അതും മാളിയാണ്, അപ്പോൾ ഉൻസില പറയായിരുന്നു, അൻസല ഉൻസില. പക്ഷേ ഇവിടെ യുൻസിലു ആണ്, മുലാരിയാണ്, അപ്പോൾ യുൻസലു. ഇനി പതിനാലാമത്തത് അൽ കഅബത്തു ഖിബ്ലത്തു ഡാഷ്. അൽ കഅബത്തു കഅബ ഖിബ്ലത്തുൽ മുസ്ലിമി മുസ്ലിമൈൻ എന്നാണോ മുസ്ലിമൂൻ എന്നാണോ മുസ്ലിമീൻ എന്നാണോ വരിക? അൽ കഅബത്തു ഖിബ്ലത്തുൽ മുലാഫു മുലാഫി ഇലൈഹി ഒക്കെ നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ ഖിബ്ലത്തുൽ മുസ്ലിമീന എന്നാണ് വരിക. അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീൻ, ഖിബ്ലത്തുൽ മുസ്ലിമീൻ മുലാഫ് മുലാഫ് ഇലൈഹി ജറാണ് മജ്റൂറാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മുസ്ലിമീൻ എന്നാണ് വരിക. ഇനി പതിനഞ്ചാമത്തത് ദഹബത്തു ഇലാ ബൈത്തുൽ ഉസ്താദ്. അതിൻ്റെ അർത്ഥം താഴേക്ക് കൊടുത്തിട്ടുണ്ട്. ഉസ്താദ് വീട്ടിലേക്ക് മടങ്ങി, ഉസ്താദ് വീട്ടിലേക്ക് പോയി, ഞാൻ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോയി. ദഹബത്ത് പറഞ്ഞാൽ ഞാൻ പോയി എന്നാണ്. ഇലാ ബൈത്തിൽ ഉസ്താദ്, ഉസ്താദിൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞാൻ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരിക. ഇനി പതിനാറാമത്തത് ഇഖ്തിറിൽ ജം അൽ മുനാസിബ ലി മുഖ്ലിസത്തുൻ.
മുഖ്ലിസത്തുൻ എന്നുള്ള ഒരു അത് മുഫ്രദും എന്താണ് അത് അത് മുഫ്രദ് മുഅന്നസാണ്. അതിൻ്റെ ജം മുഅന്നസാണ് കണ്ടുപിടിക്കേണ്ടത്, ജം ആണ് കണ്ടുപിടിക്കേണ്ടത്. മുഖ്ലിസത്തുൻ, അതിൻ്റെ മുഖ്ലിസാത്തുൻ എന്നാണോ മുഖ്ലിസുൻ എന്നാണോ മുഖ്ലിസൂന എന്നാണോ? അത് മുഖ്ലിസാത്തുൻ എന്നാണ് അല്ലേ? മുഖ്ലിസാത്തുൻ, മുഖ്ലിസത്തുൻ, അതിൻ്റെ ജമ്മു മുഅന്നസ് മുഖ്ലിസാത്തുൻ. പതിനേഴാമത്തത് മാദല്ല അല അക്സറ മിന ഇസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി. മാസ് ദല്ല അല അക്സറ മിന ഇസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി. ചുരുക്കി പറഞ്ഞാൽ ഏകവചന ഏകവചനത്തിൻ്റെ ആ രൂപത്തിൽ മാറ്റം വരാതെ രണ്ടിൽ കൂടുതലുള്ളതിനേക്കാൾ സൂചിപ്പിക്കുന്നതിന് ജമ്മു മുഅന്നസ് സാലിം എന്നാണോ ജമ്മു മുദക്കറു സാലിം എന്നോ അൽ മുദാഫു അൽ മുദാഫു ഇലൈഹി എന്നാണോ പറയുക? ജം മുദക്കരി സാലിം എന്നാണ് പറയുക. ഇനി പതിനെട്ടാമത് ഇഖ്തരിൽ ജം അൽ മുഅന്നസ് സാലിം ലി മുസ്ലിമുൻ. മുസ്ലിമുൻ എന്നുള്ളതിൻ്റെ ജം മുഅന്നസ് സാലിമാണ് പിന്നെ കൊടുക്കേണ്ടത്. മുസ്ലിമുൻ ജമ്മു മുദക്കർ സാലിമാണെങ്കിൽ മുസ്ലിമൂന എന്ന് പറയായിരുന്നു. അപ്പോൾ അതല്ല, ഇവിടെ ജമ്മു മുഅന്നസ് സാലിമ ചോദിച്ചത്. അപ്പോൾ മുസ്ലിമത്തുൻ എന്നല്ല മുസ്ലിമാത്തുൻ എന്നാണ്. മുസ്ലിമുൻ അതിൻ്റെ ജം മുഅന്നസ് സാലിം മുസ്ലിമാത്തുൻ. മുഫ്രദ് മുഅന്നസാകുമ്പോൾ മുസ്ലിമത്തുൻ എന്ന് വരും, അതിൻ്റെ ജമ്മാണ് മുസ്ലിമാത്തുൻ. ഇനി പത്തൊമ്പതാമത്തത് അഷഹറുൽ ആഷിറു മിന സനത്തിൽ ഹിജ്രിയത്തി ഷഹറു ഷവ്വാൽ റമദാൻ ദുൽഹിജ്ജ. ഷഹറുൽ ആഷിർ പത്താമത്തെ മാസം മിന സനത്തിൽ ഹിജ്രിയ അല്ലെ, ഹിജ്റ മാസങ്ങളിൽ പത്താമത്തെ മാസം അതേതാ? ഷഹറു ഷവ്വാൽ റമദാൻ ദുൽഹിജ്ജ, ഷവ്വാലാണ് ഒമ്പതാമത്തത് റമദാൻ, പത്താമത്തത് ഷവ്വാൽ. ഇനി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എന്താ? തമ്മിമിൽ ബൈത്ത്, ബൈത്ത് പൂർത്തിയാക്കാനാണ്. ഏതാണ്? വർഫ ബിവാവിൻ സാലിമം മിൻ ജംഇൻ. അതിൻ്റെ ബാക്കി എന്താ? മിമ്മാ യുലാഫു ജറുസാനി എന്നാണോ, വാവും വലാക്കിൻ സുമ്മ അം ഇമ്മാ വല എന്നാണോ, മുദക്കരിൻ വല്യ ലിഗൈരി റഫ്ഇ എന്നാണോ? മുദക്കരിൻ വല്യ ലിഗൈരി റഫ്ഇ എന്നാണ് അതിൻ്റെ ബാക്കി. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം വയുഹദഫു തൻവീനു വനൂനു തസ്നിയത്തി വൽ ജംഇ. വയുഹദഫു തൻവീനു, തൻവീനിനെ കളയും, വനൂനു തസ്നിയ വൽ ജംഇ, തസ്നിയാൻ്റെ നൂനിനെയും ജംഇനൊക്കെ കളയും. ഡാഷ് അത് എവിടുന്നാണ്? മിനൽ മുലാരി, മുലാരിയിൽ നിന്നാണോ, മിനൽ മുലാഫി, മുലാഫിൽ നിന്നാണോ, പിന്നെ മിനൽ മാത്തൂഫ് അലഹി, മാത്തൂഫ് അലഹിൽ നിന്നാണോ? മിനൽ മുലാഫി എന്നാണ്. മുലാഫിൽ നിന്നാണ് എന്ത് ചെയ്യുക? നൂനിനെയും അതേപോലെ തന്നെ തസ്നിയ ജംഇൻ്റെ നൂനിനൊക്കെ കളയപ്പെടുക അല്ലേ.
തൻവീനിനെയും തസ്നിയ അതേപോലെ ജം അതിൻ്റെയൊക്കെ നൂനുകളെ കളയപ്പെടുക മുലാഫിൽ നിന്നാണ്. ഇനി ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഐന ബൈത്തുക്ക ഫീ ഫിൽ ഖറിയത്തി ഡാഷ് ഫിൽ മദീനത്തി. ഐന ബൈത്തുക്ക, നിൻ്റെ വീട് എവിടെയാണ്? ഫിൽ ഖറിയത്തി ഗ്രാമത്തിലാണോ, ഫിൽ മദീന അതല്ല പട്ടണത്തിലാണോ? അതിന് നമ്മളിതിൽ ഏതാണ് ഉപയോഗിക്കുക? അം എന്നാണോ, ഇമ്മ എന്നാണോ, ഹത്ത എന്നാണോ ഉപയോഗിക്കുക? അം എന്നുള്ളതാണ് ഉപയോഗിക്കുക അല്ലേ. ഐന ബൈത്തുക ഫിൽ ഖറിയത്തി അം ഫിൽ മദീനത്തി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി ഇരുപത്തി മൂന്നാമത്തത് അക്കൽത്തുൽ ഖുബ്സ ഡാഷ് അല്ലഹ്മ. അക്കൽത്തുൽ ഖുബ്സ പത്തിരി ഞാൻ തിന്നു, പിന്നെ ലഹ്മ ഇറച്ചി, പത്തിരിയും ഇറച്ചിയും എന്നാണ് വേണ്ടത്. അപ്പോൾ അവിടെ ഒരു ആൻറ്റി എന്നുള്ളൊരു അർത്ഥത്തിൽ വരുന്നൊരു അറബി വാക്ക് വേണം, അഥവാ വാക്കല്ല ഹർഫ് വേണം. അത് ഔ എന്നാണോ വ എന്നാണോ ഫ എന്നാണോ? വ എന്നുള്ളതാണ് അല്ലേ. അക്കൽത്തുൽ ഖുബ്സ വല്ലഹ്മ. അപ്പോൾ എങ്ങനെയായി? ഞാൻ ഇറച്ചിയും പത്തിരിയും തിന്നു എന്നായി. ഇനി ഇരുപത്തിനാലാമത്തത് അൽ മഅത്തൂഫ് യത്തുബുൽ മഅത്തൂഫ് അലൈഹി ഡാഷ്. മഅത്തൂഫ് മഅത്തൂഫ് അലൈഹിയോട് തുടരും. എന്തിൽ തുടരും? ഫിൽ ഇറാബി, ഫിൽ മുദക്കരി, ഫിൽ മുഅന്നസി. ഫിൽ ഇറാബി, ഇറാബിൽ തുടരും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഫിൽ ഇറാബി എന്നാണ് അവിടെ ആൻസർ കൊടുക്കേണ്ടത്. ഇനി ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, അൽ ഖുർആനു കലാമുല്ലാഹി. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ് അല്ലേ. അതിൽ അൽ മുലാഫ്, മുലാഫ് ഏതാണ് എന്നാണ്. ഏതാണ്? കലാമുള്ള, അതാണ് നമ്മൾ പഠിച്ചത് കലാമുള്ള. അതിൽ കലാം എന്നുള്ളതാണ് എന്ത്? മുലാഫ്. അള്ളാഹി എന്നുള്ളത് മുലാഫ് ഇലൈഹിയാണ്. അപ്പോൾ കലാമാണ് അതിൻ്റെ ആൻസർ. ഇരുപത്തി ആറാമത്തത് വൽ മുലാഫ് ഇലൈഹി, മുലാഫ് ഇലൈഹി ഡാഷ് മർഫൂൻ മൻസൂബുൻ മജ്റൂറുൻ. മുലാഫ് ഇലൈഹി മർഫു ആണോ അഥവാ റഫു ചെയ്യപ്പെട്ട ചെയ്യപ്പെടാ ചെയ്യപ്പെട്ടതാണോ, നസ്ബ് ചെയ്യപ്പെട്ടതായിട്ടാണോ വരിക, അതല്ല ജർ ചെയ്യപ്പെട്ടതായിട്ടാണോ വരിക? അത് മജ്റൂറുൻ നമ്മൾ പഠിച്ചല്ലോ. അൽ മുല വൽ മുലാഫ് ഇലൈഹി മജ്റൂറുൻ, ജർ ചെയ്യപ്പെട്ടതായിട്ടാണ് വരിക. അപ്പോൾ മജ്റൂറിൻ എന്നാണ് അവിടെ വേണ്ട ചേർക്ക് ചേർക്കേണ്ടത്. ഇരുപത്തേഴാമത്തെ ചോദ്യം, വറത്തിലിൽ ഖുർആന വഅല്ലമഹു എന്നാണോ തർത്തീല എന്നാണോ തർത്തീബ എന്നാണോ? വറത്തിലിൽ ഖുർആന തർത്തീല എന്നാണ്. അപ്പോൾ തർത്തീല എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇരുപത്തെട്ടാമത്തത് ലാ തൽഅബു ഡാഷ് അശ്ശാരി അല്ലേ. ലാ തൽഅബു നീ കളിക്കരുത്, ഡാഷ് അശ്ശാരി റോഡിൻ്റെ മധ്യത്തിൽ നീ കളിക്കരുത് എന്നാണല്ലോ. റോഡിൻ്റെ മധ്യത്തിൽ നീ കളിക്കരുത്. അപ്പോൾ അതിന് വസത്താന്ന ബൈന തഹ്താന, തഹത്താർന്ന താഴെ അടിയിൽ നിന്നൊക്കെയാണ്, ബൈനാർന്ന ഇടയിൽ നിന്നാണ്, വസത്ത അതാണ് മദ്യം. അപ്പോൾ ലാ തൽഅബു വസത്ത ഷാരി എന്നാണ് അല്ലേ.
റോഡിൻ്റെ മധ്യത്തിൽ നീ കളിക്കരുത് എന്നാവും അർത്ഥം. ഇരുപത്തി ഒമ്പതാമത്തത് റഅയ്തു ഡാഷ്. റഅയ്തു ഡാഷ് എന്താണ് അവിടെ വരിക? റഅയ്തു അൽ മുഅ്മിനാത്ത എന്നാണോ, അൽ മുഅ്മിനാത്തി എന്നാണോ, അൽ മുഅ്മിനാത്ത് എന്നാണോ? റഅയ്തു ഞാൻ കണ്ടു. ഇനി അപ്പോൾ ഫെയിലും ഫായിലും അവിടെ പോയില്ലേ? റഅയ്തു കണ്ടു എന്നുള്ള ഫെയിലും പോയി, ഞാൻ എന്നുള്ള ഫായിലും പോയി. ഇനി ഇവിടെ മഫ്ഊലാണ് വരേണ്ടത്. മഫ്ഊലിൽ ഇത് നോക്കുന്ന സമയത്ത് നമുക്കറിയാം ജം മുഅന്നസ് സാലിമ എന്ന് മനസ്സിലായി. ജം മുഅന്നസ് സാലിമാണ്. അപ്പോൾ മഫ്ഊല് മഫ്ഊലിന് ശരിക്കും എന്ത് വേണം? നസ്ബാണ് വേണ്ടത്. മഫ്ഊലുകൾക്ക് നസ്ബാണ് വേണ്ടത്. ജം മുഅന്നസ് സാലിം ആയതുകൊണ്ട് അതിനെങ്ങനെയാണ് നസ്ബ് ചെയ്യുക? ബിൽ കസ്റത്തി നമ്മൾ പഠിച്ചില്ലേ, യുൻസബു വയുജറു ബിൽ കസ്റത്തി എന്ന് പഠിച്ചു. നസ്ബും ജറും കസ്ർ കൊണ്ടാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കസ്ർ കൊണ്ട് വന്നത് ഏതാ? എന്താ മുഅ്മിനാത്തി എന്നാണ്. എന്താ റഅയ്തുൽ മുഅ്മിനാത്തി എന്ന് വരും. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. മുപ്പതാമത്തെ ചോദ്യം മുദരിബ്. മുദരിബിൻ്റെ അർത്ഥം എന്താണ് ഇവിടെ? കൂരൻ, ഉസ്താദ്, കോച്ച്. ഏതാണ്? കോച്ചാണല്ലേ. മുദരിബ് പറഞ്ഞാൽ കോച്ചാണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഇഖ്തിരിൽ മാന സ്വഹീഹ്. അള്ളാഹു ആത്മാർത്ഥതയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു ആത്മാർത്ഥതയുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ആ അർത്ഥം വരുന്ന അറബി ഇതിലേതാ? ഇന്നല്ലാഹ യുഹിബ്ബു തൗവാബീൻ എന്നാണോ, യുഹിബുല്ലാഹുൽ മുഖ്ലിസീൻ എന്നാണോ, യുഹിബുല്ലാഹുൽ മുഹ്സിനീൻ എന്നാണോ? അത് യുഹിബുല്ലാഹുൽ മുഖ്ലിസീൻ എന്നാണ് ആൻസർ അല്ലേ. ഇന്നല്ലാഹ യുഹിബ്ബു തൗവാബീൻ എന്ന് പറഞ്ഞാൽ തൗബ ചെയ്യുന്നവർ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. യുഹിബുല്ലാഹുൽ മുഹ്സിനീൻ എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നതാണ്. യുഹിബുല്ലാഹുൽ മുഖ്ലിസീൻ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇനി മുപ്പത്തി രണ്ടാമത്തത് അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. അതിൻ്റെ അറബി എങ്ങനെ വരിക? അനദാരിസത്തും ഫിസൊഫിസാബി എന്നാണോ, ഹിയ ദാരിസത്തും ഫിസൊഫിസാബി എന്നാണോ, അനദാരിസും ഫിസൊഫിസാബി എന്നാണോ? അത് ഹിയ അവൾ ദാരിസത്തും ഫിസൊഫിസാബി അല്ലേ, ഇതാണ് ആൻസറായിട്ട് വരിക. ഹിയ ദാരിസത്തും ഫിസൊഫിസാബി എന്നാണ്. അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. അന ഫസ്റ്റത്തെ ആകുമ്പോൾ ഞാൻ എന്നാകും, ലാസ്റ്റത്തെ ആകുമ്പോൾ അത് മുഫ് മുദക്കറിനെ സൂചിപ്പിക്കാം. ഇവിടെ അവൾ എന്നാണല്ലോ, ഇവിടെ ദാരിസ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിയാണ്, ഇവിടെ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഹിയ ദാരിസത്തുൻ എന്നുള്ളതാണ് കറക്റ്റ്. ഇനി മുപ്പത്തി മൂന്നാമത്തത് അവൾ ഞങ്ങളെ അടിച്ചു, അവൻ ഞങ്ങളെ അടിച്ചു, അവൻ ഞങ്ങളെ അടിച്ചു അല്ലേ. ലൊറബ പറഞ്ഞാൽ അവൻ അടിച്ചു, ഞങ്ങളെ എന്നുള്ളതിന് ലാസ്റ്റ് നാന്ന് കൂട്ടി കൊടുത്താൽ കറക്റ്റായി ലൊറബന. അപ്പോൾ അവൻ ഞങ്ങളെ അടിച്ചു എന്നർത്ഥമായി ലൊറബന.
ലൊറബനി എന്ന് പറഞ്ഞാൽ എന്നെ അടിച്ചു എന്നായി, അവൻ എന്നെ അടിച്ചു. ലൊറബക്കും എന്ന് പറഞ്ഞാൽ അവൻ നിങ്ങളെ അടിച്ചു എന്നാവും. ലൊറബന പറഞ്ഞാൽ അവൻ ഞങ്ങളെ അടിച്ചു. ഇനി മുപ്പത്തിനാലാമത്തെ ചോദ്യം, അവർ രണ്ടുപേരുടെ വീട്. അവർ രണ്ടുപേരുടെ വീട് അല്ലേ? അതിന് ബൈത്തുഹുമാ എന്നാണോ ബൈത്തുഹ എന്നാണോ ബൈത്തുക്കുമാ എന്നാണോ? ബൈത്തുക്കുമാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുടെ വീടാണ്. ബൈത്തുഹ പറഞ്ഞാൽ അവളുടെ വീടാണ്. ബൈത്തുഹുമാ പറഞ്ഞാൽ അവർ രണ്ടുപേരുടെ വീട്. അപ്പോൾ ബൈത്തുഹുമാ എന്നാണ് ശരി. ഇനി മുപ്പത്തഞ്ചാമത്തത് അൻതുന്ന അന നെഹ്നു. ഇതൊക്കെ അല്ലമാഇറുൽ മുത്തസിലു ബിൽ ഹർഫ്, മുത്തസിലായ ലമീറുകളാണോ അതോ അല്ലമാഇറുൽ മുൻഫസില മുൻഫസിലായ ലമീറുകളാണോ അല്ലമാഇറുൽ മുത്തസില മുത്തസിലായ ലമീറുകളാണോ? അത് മുൻഫസിലായ ലമീറുകളല്ലേ. ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന, അതൊക്കെ അൻത അൻതുമാ അൻതും അൻതി അൻതുമാ അൻതുന്ന അന നഹയു അന നഹനു, അതൊക്കെ മുൻഫസിലായ ലമീറുകളാണ്. ഇനി മുപ്പത്താറാമത്തത് ഡാഷ് എർജിയാനി ഇലൽ ബൈത്തി. എർജിയാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും മടങ്ങുന്നു എന്നാണ്, ഇലൽ ബൈത്ത് വീട്ടിലേക്ക്. അപ്പോൾ ഇനി അവിടെ രണ്ടു പേർ അല്ലേ, ഒരു മുസന്നയാണ് കൊടുക്കേണ്ടത്. ഹുമാ എന്നാണോ അൻതുമാ എന്നാണോ ഹും എന്നാണോ? ഹുമാ എന്നാണ് കൊടുക്കേണ്ടത്. ഹുമാ എർജിയാനി ഇലൽ ബൈത്തി, അവർ രണ്ടുപേരും വീട്ടിലേക്ക് മടങ്ങുന്നു എന്നർത്ഥം വരും. അപ്പോൾ ഹുമാ എന്നുള്ളത് ഇതാ ഇതാണ്. മുപ്പത്തിയേഴാമത്തത് മുസ്ലിമൂന. ഇവിടെ ഒരു ഡാഷ് ഉണ്ട്, അപ്പോഴേ അത് കറക്റ്റ് ആവുള്ളൂ. ഡാഷ് മുസ്ലിമൂന നബിയു ഡാഷ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാമു അലൈ ഡാഷ്. മുസ്ലിമൂ എന്നുള്ളത് ജം ആണ്. അപ്പോൾ അവിടെ ജം ഒരു മുൻഫസിലായ ലൊമീറാണ് കൊടുത്താൽ കറക്റ്റാവും. എന്താണ്? നെഹ്നു എന്നാണ് ഇവിടെ ശരിക്കും വേണ്ടത്. നെഹ്നു മുസ്ലിമൂന. അവനി ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങളുടെ നബി എന്ന് വരാൻ അവിടെ ഒരു മുത്തസിലായ ലമീർ നാ എന്നുള്ളത് ചേർത്തെടുക്കണം. നബിയുന നെഹ്നു മുസ്ലിമൂൻ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാമു അലൈക. ഇവിടെ പിന്നെ പുസ്തകത്തിലുള്ള അതേപോലെയുള്ളതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെഹ്നു നാ ക, ഇത് അവസാനത്തതാണ് അതിൻ്റെ ആൻസറായിട്ട് വരും. ഇനി മുപ്പത്തി എട്ടാമത്തത് ഡാഷ് അൽ ബുർത്തുഖാല കുറത്തുൻ അല്ലേ. അവിടെ ഓറഞ്ച് അല്ലെങ്കിൽ നാരങ്ങ എന്നൊക്കെ പറയാം. നാരങ്ങ പന്ത് എന്നുണ്ട്. നമ്മളെങ്ങനെ പഠിച്ചത്? നാര പന്ത് നാരങ്ങ പോലെയാണ് എന്നല്ല പഠിച്ചത്. അപ്പോൾ ആ പോലെയാണ് എന്നുള്ളതിന് ഏതാണ് വരേണ്ടത്? ഇവിടെ നസ്ബ് വന്നിട്ടുണ്ട്. അപ്പോൾ നസ്ബ് ചെയ്യുന്നൊരു ആമിലാണ് അവിടെ കൊടുക്കേണ്ടത്. ഏതാണ്? എന്താണ്? ക അന്ന. അർത്ഥം കൂടി ശരിയാവണം. അപ്പോൾ ക അന്നൽ ബുർത്ത ബുർത്തുകാല കുറത്തുൻ എന്നായി. പന്ത് നാരങ്ങയെ പോലെയാണ്.
ഇനി മുപ്പത്തി ഒമ്പതാമത്തത് തദ്ഖുലു ഇന്നവ അഹ്വാത്തുഹ അലാമ. ഇന്നാവ അഹ്വാത്തുകളുണ്ടല്ലോ, ഇന്ന അന്ന ക അന്ന ലാ കിന്ന ലൈത്തല അല്ലൊക്കെ ഉണ്ടല്ലോ. ഈ ഇന്ന അഹ്വാത്തുകൾ ഏതിൻ്റെ മേലിലാണ് പ്രവേശിക്കുക? ഏതിൻ്റെ മേലിൽ? അവിടെ തൻസിബുൽ ഇസ്മ തർഫുൽ ഖബറാന്നുണ്ട്. പിന്നെ ഇസ്മിന് നസ്ബ് ചെയ്യും, ഖബറിന് റഫ് ചെയ്യും. അതേപോലെ അലൽ മുബ്തദ ഇവൽ ഖബരി, മുബ്തദ ഖബറിൻ്റെ മേൽ സിത്തത്ത് ഹുറൂഫ് എന്നൊക്കെ ഉണ്ട്. അതിൽ എന്താണ് അലൽ മുബ്തദ ഇ വൽ ഖബരി. ഇന്നാവ അഖ്വാത്ത് പ്രവേശിക്കുക ഏതിൻ്റെ മേലിലാണ്? അലൽ മുബ്തദ വൽ ഖബരി എന്നാണ്. ഇനി നാൽപ്പതാമത്തത് തൻ തർഫഉൽ ഇസ്മ തൻസിബുൽ ഖബറ. ഇസ്മിന് റഫും ഖബറിന് നസ്ബും ചെയ്യുന്നത് ഏതാണ്? ഇന്നാവ അഖ്വാത്താണോ, കാന വ അഖ്വാത്താണോ, മുലാഫിലേഹിയാണോ? കാന വ അഖ്വാത്താണോ. എന്ത്? തർഫഉൽ ഇസ്മ തൻസിബുൽ ഖബറ. ഇനി നാൽപ്പത്തി ഒന്നാമത്തത് ഇഅലം ഡാഷ് അൽ മൗത്ത ഖരീബുൻ. ഏലം നീ അറിയുക, ഡാഷ് അൽ മൗത്ത ഖരീബുൻ, തീർച്ചയായും മരണം അടുത്തതാണ് എന്നാണ് അവിടെ വരേണ്ടത്. അപ്പം അതിന് ഏതാണ് കൊടുക്കേണ്ടത്? അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഏലം അന്നൽ മൗത്ത ഖരീബുൻ എന്നാണ്. അപ്പോൾ ഏതാണ്? എന്താ അന്ന, അതാണ് അതിൻ്റെ ആൻസർ, ഏലം അന്നൽ മൗത്ത ഖരീബുൻ. നാൽപ്പത്തി രണ്ടാമത്തത് ഡാഷ് അൽ മു അൽ മുഅ്മിനു ഡാഷ് യക്ദിബ. അൽ മുഅ്മിനു ഡാഷ് യക്ദിബ. അൽ മുഅ്മിനു വിശ്വാസി, പിന്നെ യക്ദിബ എന്ന് പറഞ്ഞിട്ടുണ്ട് കളവ്. നമ്മൾ പഠിച്ചെന്താണ്? വിശ്വാസി കളവ് പറയുകയില്ല എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു മുലാരിയായ ഫീലുണ്ട്, മുലാരിയായ ഫീലിന് നസ്ബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നസ്ബ് കൊടുക്കുന്ന ഒരു ആമിൽ ഇവിടെ വേണം. അതേതാ? ലാന്നാണോ ലമ്മാണോ ലന്നാണോ? ലന്നാണല്ലേ. അൻ ലൻ കൈ ഇതൻ ഒക്കെ പഠിച്ചിക്കണല്ലോ. അപ്പോൾ ലൈ അൽ മുഅ്മിനു ലൻ യക്ദിബ എന്ന് വരും. അതാണ് എൻ്റെ കറക്റ്റ് ആൻസർ. നാൽപ്പത്തി മൂന്നാമത്തത് ഡാഷ് അൽ ബൈത്തു ജദീദൻ. ഡാഷ് അൽ ബൈത്തു ജദീദൻ, വീട് പുതിയതാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അർത്ഥം. അത് വീട് പുതിയതല്ല. ഇവിടെ ബൈത്തു ഇസ്മിന് റഫ് കൊടുത്തേക്കണ്, ഖബറിന് നസ്ബും കൊടുത്തേക്കണ്. അപ്പോൾ ആ ജോലി ചെയ്യുന്ന ആമിൽ ഏതാണ്? ഇതിൽ ലഅല്ലയാണോ ലൈസയാണോ കന്നയാണോ? ലൈസയാണല്ലേ. ലൈസൽ ബൈത്തു ജദീദൻ, വീട് പുതിയതല്ല. ഇനി നാൽപ്പത്തി നാലാമത്തത് അൽ ഹുറൂഫു നാസിബത്തു, നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ അതെത്തരനാണ്? അർബഅത്തുൻ ഖംസത്തുൻ സിത്തത്തുൻ, നാലാണോ അഞ്ചാണോ ആറാണോ? അർബഅത്തുൻ നാലെണ്ണാണല്ലേ. അൻ ലൻ കൈ ഇതൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അത് ഓർമ്മ ഉണ്ടാവും. ഇനി നാൽപ്പത്തി അഞ്ചാമത്തത് മഴ വർഷിച്ചു കൊണ്ടേയിരുന്നു. മഴ വർഷിച്ചു കൊണ്ടേയിരുന്നു. അതിൻ്റെ അറബി നസലൽ മത്തുറു എന്നാണോ അൽ മത്തുറു നാസിൽ എന്നാണോ മാദാമൽ മത്തുറു നാസിലൻ എന്നാണോ? എന്താണ്? മാദാമൽ മത്തറു നാസിലൻ എന്നാണ്. മഴ വർഷിച്ചു കൊണ്ടേയിരുന്നു. ഇനി നാൽപ്പത്താറാമത്തത് ജാസിമുൽ ഫേലുൽ മുലാരി, മുലാരിയായ ഫേലിന് ജസ്മ ചെയ്യുന്നത്. അതിലിതിൽ ഇന്നാണോ അന്നാണോ കയ്യാണോ? അത് ഇൻ എന്നുള്ളതാണ് അല്ലേ. ഏതൊക്കെയാണത്? ഇൻ, ലം, ലമ്മ, ലാമുൽ അമ്ര, ലാലുൽ നഹിയാണല്ലോ. അപ്പോൾ ഇതിൽ ഇന്നാണ്. ഇനി നാൽപ്പത്തി ഏഴാമത്തത് നാസിബുൽ ഫേലിൽ മുലാരി, മുലാരിയായ ഫേലിൽ നസ്ബ് ചെയ്യുന്നത് ലാമുൽ അമ്ര, ലാലുൽ നഹി, ഇതൻ. ഏതാണ്? മുലാരിയായ ഫേലിന് നസ്ബ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇതൻ എന്നാണല്ലേ. അൻ ലൻ കൈ ഇതൻ എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇനി നാൽപ്പത്തി എട്ടാമത്തത് മുഹമ്മദുർ റസൂലുള്ളാഹ് അൽ മുദാഫിലൈഹി. മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ളതിൽ മുദാഫിലൈഹി ഏതാണ്? മുഹമ്മദുൻ, മുഹമ്മദ് നബി റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. അതിൽ ഏതാണ് മുദാഫിലൈഹി? എന്താ അതിൽ അള്ളാ എന്നുള്ളതാണ് മുദാഫ് ഇലൈഹി. മുദാഫ് ഇലൈഹി അള്ളാഹ് എന്നുള്ളതും റസൂൽ എന്നുള്ളതും മുലാഫുമാണ്. അത് മനസ്സിലാക്കുക. പിന്നെ നാൽപ്പത്തി ഒമ്പതാമത്തത് എന്താണ്? അക്കൽത്തു സമക്കത്ത ഹത്താ ഡാഷ്. അക്കൽത്തു സമക്കത്ത എന്തിനെ? മത്സ്യത്തെ ഞാൻ തിന്നു. ഹത്താ ഇനി റഅ്സഹാന റഅ്സിഹാന റഅ്സുഹ എന്നാണോ വരിക? ഇത് മഅത്തൂഫ്, ഇവിടെ അത്തുഫിൻ്റെ അർഫ് ഒന്നല്ലോ ഹത്താ. അപ്പോൾ ഇറാബിൽ മഅത്തൂഫ് അലൈഹിം മഅത്തൂഫൊക്കെ തുടരും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മഅത്തൂഫ് അലൈഹിൻ്റെ ഇറാബ് സമക്കത്ത എന്നാണ്. അപ്പോൾ മഅത്തൂഫിൻ്റെ ഇറാബ് സമക്കത്ത എന്ന് പറഞ്ഞാൽ നസ്ബാണ്. അപ്പോൾ നസ്ബ് തന്നെ വരണം. അപ്പോൾ റഅ്സ് റഅ്സുഹ പറ്റൂല, റഅ്സിഹ പറ്റൂല, റഅ്സഹ എന്നാണ് വരേണ്ടത്. അക്കൽത്തു സമക്കത്ത ഹത്ത റഅ്സഹ. ഇനി അൻപതാമത്തെ ലാസ്റ്റത്തെ യുൻസബുൽ ജംഉൽ മുഅന്നസു സാലിം. ജംഉ മുഅന്നസു സാലിമിന് നസ്ബ് ചെയ്യപ്പെടും.
അത് ബിൽ യാഇ ബിൽ ഫത്ഹത്തി ബിൽ കസ്റത്തി. യാ കൊണ്ടാണോ ഫത്ഹ് കൊണ്ടാണോ കസ്റത്ത് കൊണ്ടാണോ? കസ്ർ കൊണ്ടാണോ? ബിൽ കസ്റത്തി, കസ്ർ കൊണ്ടാണല്ലേ. ജം മുഅന്നസ് സാലിമാണെങ്കിൽ യുർഫഉ ബിൽ ലമ്മത്തി എന്നാണ്, ലമ്മ കൊണ്ട് റഫ്. പിന്നെ യുൻസബു ജറു, അഥവാ നസ്ബും ജറും അത് രണ്ടും ബിൽ കസ്റത്തി, കസ്ർ കൊണ്ടാണ് എന്നാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.